ആരാധകരുടെ വികാരത്തിന് ഇത്രയധികം പ്രോപ്പറായിട്ട് വാല്യൂ ചെയ്യുന്ന ഒരു ഫുട്ബോൾ ക്ലബ്ബ് ലോക ഫുട്ബോളിന്റെ ചരിത്രത്തിൽ വേറെ ഉണ്ടായിരിക്കില്ല. മറ്റു ക്ലബ്ബുകളൊക്കെ ബേസ്ലെസ് ആയിട്ടുള്ള സൈനിങ്ങുകൾ മാത്രം നടത്തിക്കൊണ്ടിരിക്കുമ്പം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ആരാധകരുടെ വികാരത്തിനെ കയ്യിലേന്തുന്ന ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ക്ലബിന്റെ ആരാധകരുടെ എന്താ പറയുന്നത് ബേസിക് നീഡ്സിനെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ടാണ്. നിങ്ങൾക്ക് കഴിക്കാൻ ഏത്തയ്ക്ക ചിപ്സ് തരുന്നു. ഏത്തയ്ക്ക ചിപ്സിന് പുറമെ ഇത്തവണ അവർ കുറച്ച് ഫ്ലേവറുകളിലുള്ള ലേസുകൾ, പൊട്ടറ്റോ ചിപ്സും പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അത് തെറിവിളി ഭയന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ പേജിൽ ഷെയർ ചെയ്തോന്ന് എനിക്ക് ഓർമ്മയില്ല. ഏതായാലും പുതിയ പൊട്ടറ്റോ ചിപ്സ് ആരാധകർക്ക് വേണ്ടി ഗാലറിയിൽ നിന്ന് കഴിക്കാൻ വരുന്നുണ്ട്. പിന്നെ നേരത്തെ വന്ന ഗോലി സോഡയുടെയും നിങ്ങൾ പൊട്ടുമ്പോൾ കണ്ണീര് തുടയ്ക്കാനുള്ള ടിഷ്യൂ പേപ്പറും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി നൽകിയതുപോലെ ഇനി ആറ് വ്യത്യസ്ത ഫ്ലേവറുകളിലുള്ള കോള കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വേണ്ടി സമ്മാനിക്കുന്നുണ്ട്. ഇന്നലെ അത് അവർ ഒഫീഷ്യലി ലോഞ്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ lychee, mango, grape, blueberry, green apple, strawberry തുടങ്ങിയ ഫ്ലേവറുകളിലുള്ള കോള കൂടി നിങ്ങൾക്ക് എടുത്തു തരുന്നുണ്ട്. കപ്പില്ലെങ്കിൽ എന്താ, സൈനിങ് ഇല്ലെങ്കിൽ എന്താ, റിസൾട്ട് ഇല്ലെങ്കിൽ എന്താ, നിങ്ങളെ വെച്ച് നല്ല രീതിയിൽ കച്ചവടം നടത്താൻ ഈ ഒരു ക്ലബിനെ കൊണ്ട് പറ്റുന്നുണ്ട്. നിങ്ങൾക്കവർ കഴിക്കാൻ ചിപ്സ് തരുന്നു, ഏത്തക്ക ചിപ്സ്, പൊട്ടറ്റോ ചിപ്സ്, അതിനകത്ത് തന്നെ വേറെ വേറെ ഫ്ലേവേഴ്സ്, പിന്നെ ഇടയ്ക്ക് കുടിക്കാൻ ഗോലി സോഡ. നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് കണ്ണീര് വാർത്ത് കഴിയുമ്പം ആ കണ്ണീര് തുടയ്ക്കാൻ ടിഷ്യൂ. താണ്ട ഏറ്റവും ഒടുവിൽ നിങ്ങൾക്ക് ആറ് വ്യത്യസ്ത ഫ്ലേവറുകളിലുള്ള ക്രാവിൻസിന്റെ കോള വരുന്നുണ്ട്. ഇത് കൂടുതലൊക്കെ ഒരു ക്ലബ്ബ് എന്താണ് തരേണ്ടത്? എന്തിനാണ് ഈ സൈനിങ്ങും റിസൾട്ടും മാങ്ങയും തേങ്ങയും ടീമും ഒക്കെ? നമുക്കിതുപോലുള്ള സോഡ, ജ്യൂസ്, കണ്ണീര് തുടയ്ക്കാനുള്ള ടിഷ്യൂ പേപ്പർ, ഏത്തക്ക ചിപ്സ്, പൊട്ടറ്റോ ചിപ്സ്, ഇങ്ങനെ ആവശ്യത്തിന് കച്ചവടം വാരി തരുന്നുണ്ടല്ലോ. വളരെ നന്ദിയുണ്ട് ബ്ലാസ്റ്റേഴ്സേ, നന്ദിയുണ്ട്. എന്താണെന്നറിയില്ല, ഇന്നലെ ഈ ഒരു കോള, ഈ കോളയുടെ പേര് ലോക്കോ കോക്കോ എന്ന പേരിലാണ് ഇവർ പുതിയ കോള, അതായത് ഡ്രിങ്ക്സ് പുറത്തിരിക്കുന്നത്. ഈ ലോക്കോ കോക്കോ അവർ ക്രാവൻസിന്റെ പേജ് ഷെയർ ചെയ്തിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ പേജിൽ എന്താ ഷെയർ ചെയ്യാഞ്ഞെന്ന് അറിയത്തില്ല. ലൈവ് തെറിവിളി കിട്ടുമെന്ന് കരുതിയിട്ടായിരിക്കും. ഏതായാലും പുതിയ സാധനം വരുന്നുണ്ട്, സന്തോഷിക്കാം.